ചെക്കനിത് എവിടെ പോയി കിടക്കുന്ന? ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചോണ്ട്.
എന്തേ?
ചേട്ടാ, അവൻ രാവിലെ പോയതാണ് ഇവിടുന്ന് കളിക്കാൻ പറഞ്ഞു. വേറെ ഇത്ര സമയമില്ലേ? ഇതുവരെക്കും ഭക്ഷണം കഴിക്കാനൂടി വന്നിട്ടില്ല.
വന്നിട്ടില്ല? അത് വന്നോളും.
ഞാൻ എന്തോരം നേരം കൊണ്ടെന്നറിയാമോ വിളിക്കണത്?
അത് വന്നോടി, അവൻ കൂട്ടുകാരുടെ ഒപ്പം പോയേക്കണല്ലേ, അവൻ വരും. നീ വന്നിട്ട് ഇരുന്ന് വിഷമിച്ചാലെങ്ങനെ?
കൂട്ടുകാരൊക്കെ വിളിച്ച് അവർക്കും ഫോൺ എടുക്കണില്ല. അവിടെ ആ കുളം നിറഞ്ഞെടുക്കണ ആ പിള്ളേര് പോയി കൊടുത്തേ. അങ്ങോട്ട് പോകരുത് ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞിട്ടെന്നറിയാമോ? ചേട്ടൻ ഒന്ന് പോയി നോക്കി അങ്ങാട്. മനുഷ്യനോട് ഇരുന്നിട്ട് സമാധാനമില്ല.
ആ, അത് വല്ലയിടത്തും പറ്റി കളിക്കാൻ പിള്ളേർ ഫോണോടെ എടുത്തിട്ട്.
ശ്ശെ, കാണില്ല ഈശോയെ.
അത് കുഴപ്പമില്ലടി, ഞാൻ വന്നോളും.
എവിടെ പോയി കിടക്കുന്നില്ല ഈശോയെ? വിളിച്ചാലും എടുക്കൂല. ചേട്ടൻ ഇങ്ങനെ ചിരിച്ചോണ്ടിരിക്കാണ്ട് ഒന്ന് പോയി അന്വേഷിക്കേട്ടത്.
ഞാൻ പിന്നെ എന്ത് പറയണം പിന്നെ? നിന്റെ അപ്പുറം ഞാനിരുന്ന് വിഷമിച്ചിരിക്കണം. നീ എന്തൊക്കെയാണ് ഈ പറയണത്?
മനുഷ്യനിവിടെ ഇരിക്കാനും പറ്റില്ല, നിൽക്കാനും പറ്റണില്ല. ഒന്ന് പോയി അന്വേഷിക്കേ.
നീ വെറുതെ ആദ്യം വലിക്കാണ്ടിരിക്കുമെന്ന്.
എന്ത് ചെയ്യൂ ഈശോയെ, കാണാനുമില്ല.
അറിഞ്ഞാലും മനസ്സിലാവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിനക്കെന്താ വേണ്ട ഇപ്പൊ? ഞാൻ പോയി അന്വേഷിക്കണം, മതിയില്ലേ? അന്വേഷിക്കാം. അതേ വേണ്ടല്ലോ.
എന്താണ്?
നീ എവിടെയാണ് എത്ര നേരം? ഏഹ്, ഞാൻ അമ്മിരുന്ന് വിഷമിക്കണില്ലേ? നിനക്ക് വിളിച്ച് പറഞ്ഞോടാ എന്നാ.
എന്റെ പൊന്നപ്പെ, ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. പിന്നെ എങ്ങനെയാ വിളിക്കണത്?
നീ എവിടെ പോയേക്കായിരുന്നു? ഏ, എത്ര പ്രാവശ്യം നിന്നെ വിളിച്ചാൻ? മനുഷ്യന്റെ ഉള്ളിൽ തീയാണ്.
അമ്മ എന്തിനാ കിടന്നുകൊണ്ട് ഈ ഒച്ച എടുക്കണത്? ഞാൻ വന്നില്ലേ, പിന്നെന്താണ്?
അപ്പൊ നിന്നോട് ഞാൻ ആ കുളത്തിന്റെ അടുത്ത് പോകരുതെന്ന് പറഞ്ഞ. കഴിഞ്ഞ ദിവസമാണ് രണ്ട് പിള്ളേരെ അതിനകത്ത് പോയി മരിച്ചു പോയത്. മനുഷ്യനിവിടെ ആദ്യമാണ്. നിനക്കൊന്നും പറഞ്ഞാ മനസ്സിലാവൂല.
അമ്മ വേണ്ടായിരുന്നു, എനിക്ക് വിശക്കണം, എന്തെങ്കിലും എടുത്ത.
നിങ്ങിങ്ങനെ ചിരിച്ചോണ്ടിരുന്നു. നിനക്ക് വല്ല കൂസലുണ്ടായ? ഏ, ഞാൻ എന്തോരം നേരം കൊണ്ട് പറയണത്, അവനെ കാണാനില്ല, ഒന്ന് അന്വേഷിക്ക്. നിനക്കെന്ന് പറഞ്ഞാ മനസ്സിലാവൂലടാ. നിങ്ങൾ ചിരിച്ചോട്ടിരുന്ന്, നിങ്ങൾ ചിരിച്ചിരുന്നു. ഏ, മോനെ ഇത്ര നേരം കാണാണ്ടായിട്ട് വല്ല ദണ്ണുണ്ടായ? ഞാനിവിടെ ടെൻഷൻ അടിച്ച് പകുതിയായി. ഒരു ടെൻഷനും ഇല്ലാത്ത മനുഷ്യൻ. എന്തൊരു മനുഷ്യനാണ് നിങ്ങള്?